ശിവാനി.
നീ അതെ തമാശ കളിക്കല്ല, തമാശ കളിക്കല്ല. ബാക്കിയെല്ലാം
ഞാൻ പറഞ്ഞ
ഇതങ്ങനല്ല, ഇതങ്ങനല്ല. എന്തുവാണ് റാംബോ?
ശിവാനി, ശിവാനി, ശിവാനി.
റാംബോ, നിന്റെ ആ കുത്തിക്ക് സ്വഭാവം ഇവിടെ എടുക്കല്ല.
എന്ത്? നിനക്ക് എന്റെ ഫോൺ നോക്കാമോ ഷമീറ? പിന്നെ ഞാൻ ചോദിക്കുമ്പോ മാത്രം നീ എന്നെ ഓവറാക്കാൻ വേണ്ടി.
ഞാൻ ലൈവിലെപ്പ ഞാൻ
എല്ലാരും ഫോൺ ചെക്ക് പറയുന്നുണ്ട്.
തമാശ കളിക്കല്ല നീ അതെ, please, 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 ഇല്ല ഇല്ല, തമാശ കളിക്കല്ല, പ്ലീസ്
Phone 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 check. എന്താ? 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 എന്തോ നിക്ക പ്ലീസ് അല്ല ആയിപ്പോയപ്പോ.
ആ.
പ്ലീസ് പ്ലീസ്.
ബലം പ്രയോഗിച്ചെടുക്കേണ്ടി വരും.
മാറി എനിക്ക് തുടങ്ങുന്നുണ്ടല്ലോ എന്റെ
അല്ല, ഇതെങ്ങനെ പറയുന്നടാ ആൾക്കാര്?
ഫോണിങ്ങോ?
കുത്തിത്തിരിപ്പും കടിയോ.
അല്ല, ഫോണിങ്ങോ? ഞാൻ കാണിക്കൂല, എനക്ക് കാണാനാ.
കാണിക്കൂല, ഉറപ്പല്ലേ?
എന്തിനാണ് ഒരാളെ പേഴ്സണൽ
നീ അതെ
ആന്ന്.
വന്നാടാ?
ഒരു മിനിറ്റ് എന്നാ, ഒരു മിനിറ്റ്.
നീ എന്നടാ ആദ്യം ചോദിച്ചത് അവർക്ക് ഫോൺ കാണിക്കാൻ?
എടാ, ഞാൻ കാണിക്കൂല, എനക്ക് കാണാനാ. ഇതെന്താന്ന് എനക്ക് കാണാൻ വേണ്ട.
ഞാൻ ഡിലീറ്റ് ആക്കട്ടെ എന്നാ.
കേസ് ഒന്നുമല്ല, ഒരാളെ പേഴ്സണൽ
എന്തിനില്ലാക്കാൻ?
അല്ല, എന്താണ്
കാര്യത്തിൽ അവൻ.
എടാ, ഫോണാ.
നീ കാണിക്കൂല, ഉറപ്പല്ലേ?
ആ, ഞാൻ കാണിക്കൂല.
കൊട്രാ.
നാറ്റിക്കല്ല, ആളെ മുമ്പിൽ നാറ്റിക്കല്ല. ഒരു മിനിറ്റ്,
ഇല്ല ഇല്ല, കാണിക്കൂല.
ഇവ
ഒരു മിനിറ്റ് എന്നാ.
എനക്ക് കാണാനാ, എനക്ക് കാണാനാ.
ഡിലീറ്റ് ആക്കും, ഇവ ഡിലീറ്റ് ആക്കും,
ഉറപ്പാ?
ആ, എനക്ക് കാണാനാ. എനക്ക് കാണിക്കൂലടാ. നിനക്കെന്താ എന്നെ വിശ്വാസമില്ലേ?
ഇവ ഡിലീറ്റ് ആക്കും, ഇവ ഡിലീറ്റ് ആക്കും.
ആ ആ,
എന്നെ വിശ്വാസമില്ലേ നിനക്ക്? ഏ, എന്നാ കേരളം കാണിക്കുന്ന?
വിശ്വാസക്കുറവുള്ള ഷമീറ.
കാണിക്കൂല.
ഇല്ല, അത് വേണ്ട.
നീ കണ്ടോ?
എടാ, നീ എന്തിനാ ഇതൊക്കെ നോക്കിക്കോളൂ.
ആ, വേറെ ആരും നോക്കൊന്നും വേണ്ട.
നീ ഞാൻ നോക്കുന്നുണ്ടല്ലോ.
എന്തോന്ന് പിന്നെ അവൻ നോക്കുക, എനിക്ക് നോക്കണം.
നീ എന്താ എത്തി നോക്കുന്നത്? എനിക്ക് എന്നെ
ഏതാണ്? മെഹറ, മെഹറ, മെഹറ.
വേറെ എന്ത് വേറെ?
ഗൈസ്,
എന്ത്? എടാ മേറൽ, മേറിന്റെ അകല്ല.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
നീ തട്ടിയെടുത്താ
അല്ല, ഞാൻ
എടാ
കൊറേ വോയിസ് എല്ലാം അയച്ചില്ല.
എടാ, ഇത് മെൻഷൻ ചെയ്തല്ല.
അപ്പൊ ഇതെന്തോ ഒന്നും മിണ്ടാത്ത.
നീ വെറുതെ, നീ അത് തമാശ കളിക്കല്ലേ? ഫോണിങ് തന്നെ.
നീ ഇങ്ങനെ ഒരു ഫ്രണ്ടാന്ന് ഞാൻ വിചാരിച്ചില്ലടാ.
എന്ത് ഇതാ? ഇത് നോക്കിയ ആൾക്കാർ പറയുന്ന നോക്കിയ റെസ്പെക്ട് എന്നല്ലോ.
എന്താ റെസ്പെക്ട്? പ്രൈവസിയാ?
ഫോൺസൊക്കെ പറയുന്നേ, ഫോൺസൊക്കെ പറയുന്നേ.
ഒരു പ്രൈവസി ഇല്ല. ഇത്രയും കാലം ഇവനൊരു പ്രൈവസി ഉണ്ടായിട്ടില്ല.
ഇവിടെ ഇന്നേ വരെ അങ്ങോട്ടും ഇങ്ങോട്ടും ഈ ഇങ്ങനെയൊന്നും ഒരു പ്രൈവസി ഇല്ലായിരുന്നു.
ഇങ്ങനെ ഒരു സംഭവം ഉണ്ട്. എല്ലാരും അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാ സാധനവും കാണിക്കുന്നത്.
എല്ലാരും
സ്ക്രീൻഷോട്ട് അയച്ചാ.
മാറിയ ചാറ്റാടാ.
അല്ല, പ്രൈവസി നമ്മള് റെസ്പെക്ട് ചെയ്യണം.
എടാ, ഇത് റീലിലെ ആ ചെയ്യണം ചെയ്യണം.
പ്രൈവസി റെസ്പെക്ട് ചെയ്യണം. പക്ഷെ ഈ വീട്ടിൽ അങ്ങനെ ഒരു പ്രൈവസി ഉണ്ടാ? ഇന്നേ വരെ ഇവ അങ്ങനെ എന്തെങ്കിലും കാണിച്ചിട്ടുണ്ടാ?
അല്ല, വീട് പോട്ടെ, പ്രൈവസി നമ്മള്.
ആ,
അല്ലടാ.
എന്നാലും എന്റെ പൊന്ന് ഷമീറ, ഇതെന്താ?
നീയെല്ലാം ഇങ്ങനെ ആയിപ്പോയല്ല.
ഞാൻ ഓഡിയോ പ്ലേ ചെയ്യട്ടെ
2 ദിവസം കൊണ്ട്
ഓഡിയോ പ്ലേ എന്താ? റീലിന്റെ കാര്യം നമ്മള് സംസാരിച്ച്.
ഷമീറേ,
നിന്റെ വിത്ത് your പെർമിഷനാ.
റീലിന്റെ അതിലൊന്നുമില്ല.
ആ,
ആ, ഞാനിപ്പോ അവനെ വിളിച്ചിട്ടുണ്ട്, അവൻ എഡിറ്റ് ചെയ്യിപ്പിക്കും.
കണ്ടാ, മറ്റേ ഇതിന്റെ ഡാൻസിന്റെ റീൽ ഇടേണ്ട കാര്യ. നിന്നെ വിളിച്ചില്ലേ?
ഓ, ഡാൻസിന് റീലാ എനിക്കല്ല ആഗ്രഹം ഉണ്ടല്ലേ?
നിക്കടാ.
അതില്ല അതില്ല, അവൻ എഡിറ്റ് ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ട്. നീ ഒന്നോട് നീ കൂടി ഒന്ന് പറഞ്ഞേക്ക്.
കണ്ടാ, റീൽ എടുത്തിയെന്ന കാര്യം പറഞ്ഞ.
രണ്ടുപേരുടെ
അതിൽ വേറെ ഒന്നുമില്ല.
എടാ, അപ്പൊ വാട്സപ്പ് നോക്കിയേ, വാട്സപ്പ് നോക്കിയേ, വാട്സപ്പ് നോക്കിയേ.
വാട്സപ്പിലൊന്നും ഒരു പുല്ലുമില്ല മോനെ. എന്തിനാ ഇങ്ങനത്തെ പരിപാടി?
ഇൻസ്റ്റയിൽ തന്നെ ഉണ്ടവൻ.
വാട്സപ്പ് ലോക്കോ ലോക്കോ വെച്ച്
വാട്സപ്പ് ഇല്ല. ഏ,
ആ number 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 58.
തുറക്കടാ. number എത്ര? 5858 അല്ലേ?
ആ
എല്ലാം ഈ നാറികൾക്ക് പറഞ്ഞു കൊടുത്തിട്ട്.
ഒരു മിനിറ്റ്.
ഇന്നേ വരെ രഹസ്യങ്ങളില്ലാത്ത ഷമീറിനൊക്കെ രഹസ്യമായി.
വാട്സപ്പിലൊന്നും കാണുന്നില്ല.
ഇൻസ്റ്റയിൽ ഒരു ഉണ്ടാവാന്
ഇൻസ്റ്റയിലന്നെ, ഇൻസ്റ്റയിലന്നെ.
ഇൻസ്റ്റയിലാ?
ഞാൻ നേരത്തെ
ഞാൻ പറയുന്നത്
എടാ, എന്തേലും ഇതാക്കി വെച്ചിട്ടുണ്ടാവോ?
ഇൻസ്റ്റയിലാണ്, ഇൻസ്റ്റേന്റെ സ്ക്രീനാണ് ഉണ്ടായത്.
വാട്സപ്പ് തുറന്നോ?
ഇൻസ്റ്റയിൽ അധികം അറച്ചു ലോക്കായിട്ട് ആക്കി വെച്ചിട്ടുണ്ടാവും.
ആ നേരത്തെ എന്തോ കണ്ടിനടാ.
ഇവൻ മെസ്സേജ് ഡിലീറ്റ് ആക്കി മൊത്തത്തില്.
ഇതാ ഇത്രേ ഉള്ളൂ.
നീ എന്താക്കി ഷമീറ? അങ്ങനെ ആളുണ്ടാ?
ഞാൻ ആളെന്ത് എന്താ നീ ചോദിക്കുന്നടാ നാറി?
ആളുണ്ടാ? ഏതേലും പെണ്ണുണ്ടോന്ന്?
ജാസി എന്നെ കൊണ്ട് ചീത്ത വിളിപ്പിക്കണ്ടേ?
അഫ്സിയോ? ആ ഇത് സൂപ്പർ അഫ്സിയാടാ. ശിവാനി
ആ
നീ അതെ തമാശ കളിക്കല്ല, തമാശ കളിക്കല്ല. ബാക്കിയെല്ലാം പോലല്ല.
ഞാൻ പറഞ്ഞ ഉണ്ടെന്ന് പറഞ്ഞ ഞാൻ പറഞ്ഞ
ഇതങ്ങനല്ല, ഇതങ്ങനല്ല, ഇതങ്ങനല്ല. എന്തുവാണ് റാംബോ?
ശിവാനി ശിവാനി ശിവാനി
റാംബോ നിന്റെ ആ കുത്തിക്കാക്കിയ സ്വഭാവം ഇവിടെ എടുക്കല്ലേ.
എന്ത് നിനക്ക് എന്റെ ഫോൺ നോക്കാമോ ഷമീറ?
നീ അത് ഇടപെട്ട അപ്പൊ ഞാൻ
പിന്നെ ഞാൻ ചോദിക്കുമ്പോ മാത്രം നീ എന്നെ ഇതാ
എടാ ഞാൻ ലൈവിൽ
ശിവാനി
ഓവറാക്കാൻ വേണ്ടി ലൈവിൽ
എപ്പം ഞാൻ എടുത്ത് വെച്ചിട്ടാ.
ഗൈസ്
ഉൾപ്പെടെ
എന്നാ നീ പറ,
ഇടപെടടാ.
നോക്കിയിട്ടുണ്ട്.
നീ തുറന്നു പറ.
പറ.
എന്ത്
നീ ഉള്ള പറ. ഞാൻ എന്താ ഇപ്പൊ കണ്ടത്?
ഞാൻ പറഞ്ഞോളാം.
ഞാൻ എന്താ ഇപ്പൊ കണ്ടത്?
ചാറ്റ് ഓർക്കരുത്, ചാറ്റ് ഓർക്കരുത്, ചാറ്റ് ഓർക്കരുത്, ചാറ്റ് ഓർക്കരുത്.
ഞാൻ എന്താ ഇപ്പൊ കണ്ടത്?
ഞാൻ പറഞ്ഞോളാം,
ഞാൻ കണ്ടത് സത്യമാണോ?
അല്ല, നമുക്ക് തുറന്നു നോക്കുന്നോണ്ട് എന്താ പ്രശ്നം?
ഇതെന്താ നീ ഫേസ് അൺലോക്ക്?
ഏ
ഈ സിഗ്മ ഷമീറ പൂക്കിയായ
നീ നോക്കിയാ മതി, ഇതാക്കരുത് ദയവ് ഇത്. എടാ തമാശ കളിക്കല്ല നീ, അതെ തമാശ കളിക്കല്ല.
ഇതെല്ലാം ഇതെന്താ? ഇതാരാ?
ഇത് ഞാൻ ഒരു important call, important call, important call.
കോളോ കോളോ Important കോളാ. എടാ അതിലെ ഇതിലെ കോളൊന്ന് ഓഫാക്കിയേ.
ആ വേണ്ട.
ഇതെന്താന്നിത്?
ഇമ്പോർട്ടൻറ്റ് കോളാ? എന്ത് ഇമ്പോർട്ടൻറ്റ് കോളാ? എനിക്ക്
ഇതെന്താ കോള് വന്നോണ്ടിരിക്ക നിർത്താണ്ട് വരുന്നത്?
നീ അതാ നീ കണ്ടോ, അതിലെനിക്ക് യാതൊരു ഇതുമില്ല.
ഓ ലൈവില് ഞാൻ നോക്കുന്നുണ്ട് കേട്ടോ. തന്തയില്ലാത്ത ഇതാണ് നോക്കാൻ വിടാണ്ട്. ഇതൊന്ന് ഇതെങ്ങനെ കോൾ ഓഫ് ആക്കല്?
വന്നോണ്ടിരിക്കുന്നു. ഇത് ഇൻസ്റ്റേറ്റ് വാട്സപ്പിൽ നിന്ന് എല്ലാ കോളും വരുന്നുണ്ട്.
കുഴപ്പമില്ല, ഇൻസ്റ്റയിൽ എങ്ങനെ ഓഫ് ആക്കല്?
ഇതാ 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 ആൾക്കാർ പറയുന്ന എല്ല് ഇതാ ബാ.
ഒന്ന് ചെയ്യ, ഒന്ന് ചെയ്യ.
നിങ്ങൾ ഇങ്ങനെ കിക്ക് റാംബോ എൽ റാംബോ എന്നൊക്കെ പറഞ്ഞു ഇവിടെ അവ എന്റെ ഫോൺ എടുത്ത് നോക്കാറുണ്ട്.
എൽറാമോ പ്രൈവസി
എന്ത് പ്രൈവസി? ഇവിടെ അങ്ങനെ ഒരു സംഭവം ഇല്ല. ഇവിടെ അവ ഉണ്ട്.
അല്ല, എനക്ക് പ്രൈവസി ഉണ്ട്, എനക്ക് പ്രൈവസി അവിടെ.
ആ ആ
അല്ലെ ഞാൻ ഇത് ഓനെ നോക്കി വെച്ചിട്ട് എന്നാ?
അല്ലേ റാംബോ നോക്കണ്ട,
ആ
അതെന്ത്
നോക്കണ്ട, എന്തേ അതിലധികം ഇടപെടണ്ട.
ഒരാളെ പ്രൈവസി കാര്യല്ലേ, നീ എന്തിനാ എല്ലാത്തിനും ഇത് കയറുന്നത്?
എന്ത് നോക്കണ്ടേ? എടാ ഇവ നമ്മളെ ഫോൺ എടുത്ത് നോക്കണുണ്ടല്ലോ.
അല്ല ഞാൻ പറയട്ടെ, എനക്ക് വേണ്ട പ്രൈവസി ഞാൻ പറഞ്ഞുതരാം.
ആ
പ്രൈവസി എന്ന് പറഞ്ഞാൽ ബാങ്ക് ബാലൻസ്, ഇങ്ങനെയുള്ള ടാക്സ് ഇഷ്യൂസ്, ഇങ്ങനത്തെ നമ്മളെ പേഴ്സണൽ ഫൈനാൻഷ്യലുള്ള കാര്യത്തിൽ ഫൈനാൻഷ്യൽ കാര്യങ്ങൾക്ക് നമുക്ക് പ്രൈവസി വേണം.
ആ
അല്ലാണ്ട് ഈ പെണ്ണുങ്ങളെ കാര്യത്തിലുള്ള എന്തിനാ പ്രൈവസി?
എടാ ഇവന്റെ കയ്യിലാണ്ട് എന്റെ ഫോൺ മിക്കപ്പോഴും ഇരിക്കണത്.
എന്ത്
എന്റെ ഫോൺ മിക്കപ്പോഴും ഇവന്റെ കയ്യിലാണ്ടാ ഇരിക്കണത്. ഞാൻ ഇന്നവരെ ഈ പ്രൈവസി എന്ന് പറഞ്ഞിട്ടില്ലല്ലോ.
എടാ
അത് ശരിയാണ്.
രാത്രി വരെ ഇവ എടുത്തോണ്ട് പോകും.
ഓഫാക്കിയാ?
ആ പോയി.
എവിടെ നോക്കട്ടെ.
ഫോണ്.
ഫോൺ ഞാൻ കാണിച്ചില്ലല്ലോ. ഞാൻ നിന്നോട് വാക്ക് പറഞ്ഞ് കാണിക്കൂല, കാണിക്കുന്നില്ല.
ആ
അല്ല വാക്കൊന്നും പറഞ്ഞില്ല ഞാൻ, ഉമ്മ സത്യം ഇട്ടിട്ടില്ലേ കാണിക്കൂല.
ആ അത് ശരിയാ.
എടാ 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 എടാ
ആൾക്കാർ പറഞ്ഞാ കാണിക്കേണ്ടി വരും.
ആ അത് ശരിയാ.
ആൾക്കാർ പറയുന്നില്ല.
എടാ ഇത് കാണേണ്ട സാധന മുത്ത, ഇത് ആൾക്കാർ കാണേണ്ട സാധനല്ലേ, ഇത് നോക്കടാ.
ഒരു മിനിറ്റ്, ഞാൻ ഒരു കാര്യം പറയുന്ന ആദ്യം ഒന്ന് കേക്ക്.
അയ്യേ
ഇങ്ങനെ
ആ കാര്യം പറ.
ആ എടാ ഇത് അങ്ങനെ അതുകൊണ്ടല്ലടാ, ഓക്ക് ഇതാവൂടാ.
നന്നായില്ല.
നീ അത് പറഞ്ഞ ശരിയാ, ഓക്കെ കേട്ടോ.
ആ
ഓൾക്ക് കേട്ടാ ഇത് ആരാണ് ശിവാനി?
നീ ഇത് കാണുന്ന
അപ്പൊ ഇത് ആരാ? നീ ഇല്ലെങ്കിൽ നീ ഉള്ള കാര്യം പറ. നീ എന്ത് കാര്യം?
ഞാൻ കാര്യം തുറന്നു പറയാം, കാര്യം തുറന്നു പറയാം, പ്ലീസ് ചാറ്റ് നോക്കല്ലേ.
ആ
ഞാൻ കാര്യം തുറന്നു പറയാം, കാര്യം തുറന്ന് ഞാൻ പറയാം.
ആ നീ ആടിയിട്ട് തട്ടാണ്ട് പറ.
ഇത് മറ്റേ നമ്മള് മിന്നാന്ന് കോൾ ചെയ്തിട്ടില്ലേ, മങ്കിയിൽ കയറി കണ്ടോളില്ലേ?
നമ്മളാ മങ്കിയാണ്.
മഞ്ഞ ഇതാ ഇതല്ല അവള്.
ആ ആ
എടേ മഞ്ഞ ഇവനെ ഇഷ്ടാന്ന് പറഞ്ഞ ഇതെന്താണ് കോൾ?
നല്ല രസമുണ്ട് കാണാൻ. അയ്യോ നമ്പർ പോയി.
ആർദോ നമ്പർ ലീക്ക് ആയിട്ടുണ്ട് ഈ വാട്സപ്പ്. ഇത് മഞ്ഞ ഞാൻ മനസ്സിലായി. അതായത് ഒരു മഞ്ഞ കശുവണ്ടി പെണ്ണ് എന്ന് പറഞ്ഞിട്ട്
ആ ബാസ്കറ്റ് ബോൾ.
ആ ഓള് മെസ്സേജ് അയച്ച് നമ്മള് ചെറുതായി ചാറ്റ് ചെയ്യുന്നു, അതേ ഉള്ളൂ ഇതില്.
ഓനക്ക് നല്ല ഓർമ്മ ഉണ്ടല്ലേ? നീ ഒരു മുരുകൻ തന്നെയാണല്ലോ. ചെറുതായിട്ടാ ഡെയിലി
ആ
നീ ഇങ്ങനെ ഒരു ചതിയനാന്ന് ഞാൻ
യാത്ര.
എടാ ഇതിലെന്താ ചതി നീയാതെ ഇന്നലെ തുടങ്ങിയതാ.
വിചാരിച്ചില്ലടാ. എടാ ഐഡിയിൽ ഞാനല്ല ആദ്യം മെസ്സേജ് അയച്ചേ.
അകടാ ഓള് എന്നല്ലേ ഇഷ്ടം എന്ന് പറഞ്ഞു.
അതാ ഇപ്പൊ ഫോണ് കാണിക്കാത്ത, അതാ നീ ഫോണ് കാണിക്കാത്ത.
ഓ ഇഷ്ടം പറഞ്ഞാ
എന്ത് നിനക്കറിയാമോ?
ഓ എനക്ക് കേട്ടാന്ന് വിചാരിച്ചിട്ടാ.
നീ എന്താ എല്ലാത്തിലും ഈ പൊക്കി പിടിക്കണത്?
ആ
അമ്മല്ലേ അപ്പൊ ഇവ എന്തിനാ?
ഇവ എന്തിനാ ഓവറാവണത്?
ആര്?
ഇവൻ ആ മമ്മു
മമ്മുവാ?
എടാ അതല്ല,
ഇവൻ എന്തിനാ ഓവറാവണത്?
മമ്മൂക്കില് റോളില്ലല്ലോ,
ആ നീ
മമ്മ
മമ്മൂക്കില്
ഇതിലില്ല,
നീ ഇതിലില്ല,
റോളില്ലല്ലോ.
നിനക്ക് ആകെ ഒരു റോളേ ഉള്ളൂ,
കണ്ടാൽ മതി.
ഓ പറഞ്ഞതിന് തെറ്റെന്താടാ?
അത് കുളിസിയും കാണുക. അവിടെ ഇരി.
അല്ലേ? Fast fast.
നിനക്ക് ഇങ്ങനത്തെ പല സീക്രട്ട് ഉണ്ടാവില്ല റാംബോ.
ആർക്ക്? എടാ എന്റെ ഫോൺ ഇവിടെ എല്ലാരും എടുക്കണുണ്ട്. ഇപ്പൊ എന്റെ ഫോൺ തരാം, ഞാൻ ഇപ്പൊ എന്റെ ഫോൺ തരാം.
റാമോയുടെ പാസ്വേഡ് പൂച്ചൊക്കെ അറിയാം.
എന്റെ ഫോൺ അവൻ ചോദിക്കട്ടെ, ഞാൻ ഇപ്പം തരാം.
ഓന്റെ പാസ്വേഡ് കോഴിയൊക്കെ പറ്റുന്ന ആൾക്കാർ അറിയാം.
എടാ അതല്ല, ചിലർക്ക് ചില സീക്രട്ട് ഉണ്ടാവൂലേ
എടാ നിനക്ക് അങ്ങനെ ഉണ്ടാവായിരിക്കും, പക്ഷെ എല്ലാ
ഷമീറെ, പക്ഷേ നീ ഇന്നേ വരെ നിന്റെ ഫോൺ എടുക്കാൻ നേരത്ത് നീ എടുക്കരുതെന്ന് പറഞ്ഞിട്ടില്ല, നോക്കരുതെന്ന് പറഞ്ഞിട്ടില്ല, ഒന്നും പറഞ്ഞിട്ടില്ല.
എല്ലാവർക്കും.
ഷമീറ, നീ ഇങ്ങനെ ഒരു ചതിയനാന്ന് ഞാൻ വിചാരിച്ചില്ലടാ. ഇന്ന്
എടാ ഇതിലെന്താ ചതിയടാ? ഓള് മെസ്സേജ് ഞാൻ റിപ്ലൈ കൊടുത്തു.
എടാ നമ്മൾ ഒന്നിച്ചല്ലാടാ അവളോട് സംസാരിച്ചത്.
എടാ ഓള് അന്നല്ലേ ഇഷ്ടം എന്ന് പറഞ്ഞാടാ.
ഇവിടെ ഇരുന്നിട്ട് ആൾക്കാരുടെ മുമ്പിൽ ചാരിത് നിങ്ങൾ അറിയണം. ഇത് ഇവനൊരു
എടാ ഓള് അന്നെ ഇഷ്ടം എന്നല്ലേടാ പറഞ്ഞത്.
ചാരി നമ്മൾ രണ്ടാളും കൂടിയിട്ടല്ലേ അവളോട് സംസാരിച്ചത്. ഓൾ ID തന്ന് ഓക്കെ ശരി തന്നെ. ഞാൻ ID എടുത്ത് ഞാൻ ലോക്ക ആദ്യം മെസ്സേജ് അയച്ചത്. ഒരു മിനിറ്റ്,
കഴിവുള്ളവരല്ലേ.
എന്ത് ഇവന് എന്ത് കഴിവുണ്ടെന്ന് പറയുന്നത് എനിക്ക്?
കൈവിൻ്റെ ഒന്നല്ല,
അല്ലടാ, ഓക്ക് ഇവനോട് റിപ്ലൈ കൊടുക്കാൻ തോന്നിയതുണ്ടായിരിക്കൂലേ കൊടുത്തത്.
ഓള് ഇങ്ങോട്ട് അയച്ചതാ, ഞാൻ അങ്ങോട്ട് അയച്ചതല്ല.
ആ
അങ്ങോട്ട് അയച്ചാ പിന്നെ
ഇതാ
ഓക്ക് വന്നിട്ട് നിന്നോട് അയക്കാറാ, പക്ഷെ എന്നിട്ട് ഷമീറിനോട്
ഇതില് ഞാൻ എന്ത് ചെയ്തു?
ഞാൻ ഒരു കാര്യം പറയട്ടെ, ഇവക്ക് ഞാൻ അന്നത്തെ ദിവസം മെസ്സേജ് അയച്ചത് Monday at 2:14 AM hi അയച്ചു. ഇവള് സീൻ പോലും ചെയ്തിട്ടില്ല, ഇവള് സീൻ പോലും ചെയ്തിട്ടില്ല.
സ്ക്രീന്
ഇവൻ ചതിയല്ലേ ചെയ്തത് ചാറ്റ്. ഇത് നോക്ക്, ഞാൻ ഒരു ഹായ് അയച്ചിട്ട് ഇവള് ഒരു റിപ്ലൈ പോലും എനിക്ക് തന്നിട്ടില്ല, ഒരു സീൻ പോലും ചെയ്തിട്ടില്ല.
എടാ ഇതിലെന്താ ചതി? ഓക്ക് നിങ്ങക്ക് റിപ്ലൈ ഓക്ക്
ഈ കശുവണ്ടി പോലത്തെ പെണ്ണ്.
എടാ നീ അതെ ഓള് എടാ
എന്നിട്ട് നമ്മൾ ഒരുമിച്ച് നിന്നിട്ടാണ് അവളെ കശുവണ്ടി പെണ്ണ് എന്നെല്ലാം വിളിച്ച് നമ്മൾ സംസാരിച്ചത്.
ആ
ഓർമ്മ ഉണ്ടോ ഷമീറ?
എടാ ഓള് അന്നെ ഇഷ്ടമെന്ന് പറഞ്ഞല്ലോ.
ആ എപ്പോഴും
എന്റെ ഓള് ഇങ്ങോട്ട്
അപ്പൊ നീ ഇഷ്ടമല്ലാന്ന് പറയണോ? കാരണം അവളൊക്കെ റിപ്ലൈ തന്നിട്ടില്ല.
എടാ നിനക്ക് നീ നിന്നെ അല്ല
ഇന്നലെ വന്ന ഈ കശുവണ്ടിക്ക് വേണ്ടിയിട്ടാണ് നീ എന്റെ അടുത്ത് ഇത് കാണിച്ചത്.
എടാ എടാ അങ്ങനല്ല
സത്യോ.
ഇന്നലെ വന്ന ഈ കശുവണ്ടിക്ക് വേണ്ടിയിട്ടാണ് നീ എന്റെ അടുത്ത് ഇത്രയും കാണിച്ചത്.
നീയല്ലേ അന്നെന്തോ
എടാ
ആ
ഡയലോഗ് അടിച്ചേ?
ഫോണൊന്നും തരാതിരുന്നിട്ടല്ലോ റാംബോ, വേറൊന്നും ചെയ്തിട്ടില്ലല്ലോ ഓനെ.
എടാ ഞാൻ അങ്ങനെ ഒന്നും തെറ്റായിട്ട്
നീ ഒരു അനിയനായിട്ട് കണ്ടങ്ങ് ഒഴിവാക്ക്.
എന്തോന്ന് എന്തായിട്ട് കണ്ട്?
ഞാൻ
എടാ ഇതറിയോ, $3900 മിസ്റ്റർ ബീസ്റ്റിന്റെ കൂടെ കൊളാബ് അടിക്കാം, അടിച്ചാലോ?
അനിയനായിട്ട് കണ്ട്
ആ ശിവാനി താക്കൂർ നിക്ക്. എടാ ഞാൻ ഇത് അല്ല, ജസ്റ്റ് ഒന്ന് ഇത് കാണിച്ചു കൊടുക്കട്ടെ, ജസ്റ്റ് ഒരു സെക്കൻഡ് ഇത് കാണിച്ചു കൊടുക്കാം. ഫുള്ള് കാണിക്കുന്നില്ല, ഫുള്ള് ജസ്റ്റ് ഇതൊന്ന് കാണിക്കാനോ ജസ്റ്റ്.
നീ കാണിക്കുക
അല്ല നിന്റെ പെർമിഷൻ അല്ലേ കാണിക്കുന്നില്ല, പോട്ടെ പോട്ടെ.
അല്ല, അങ്ങനല്ല അല്ല
അല്ല അങ്ങനെ ഒരു ഫ്രണ്ടിനോ അങ്ങനെ ഒരു എൽ ഫ്രണ്ട് ഫേക്ക് ഫ്രണ്ടുമായിട്ട് എനക്ക് ഇതില്ലടാ, വേണ്ട പോട്ടെ.
ഇല്ലടാ, ഇവൻ പെർമിഷനും തരൂടാ.
നീയാതെ
അല്ല വേണ്ട, കുഴപ്പമില്ല
ഇവനാണ് സത്യത്തിൽ ഇത് കാണിച്ചത്.
നീയാതെ
കുഴപ്പമില്ല
പറയണത് മൊത്തം എന്നെ
കാണിച്ചോ കാണിച്ചോ കാണിച്ചോ.
കുഴപ്പമില്ല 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 കുഴപ്പമില്ല.
ഈ ഭാഗം മാത്രം കാണിച്ചാ മതി.
വേണ്ട.
അന്റെ കൊറേ ക്രിഞ്ച് ഉണ്ടടാ, അതുകൊണ്ടാ, വേറൊന്നല്ല.
ഡിലീറ്റ് ആക്കല്ലേ?
ഡീല്
വേണ്ട നോക്കണേ, അവന്റെ കൈ നോക്കണേ, ഓൻ ഡിലീറ്റ് ആക്കണേ, അൺസെൻഡ് ആക്കാൻ നോക്കണേ.
ഇല്ല ഞാൻ
ഇല്ല നോക്കുന്നില്ല.
പിടിച്ചോ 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 പിടിച്ചോ, ഒരു മിനിറ്റ്.
ആക്കിയിട്ടില്ല.
ഇതാ.
വേണ നീ അതെ.
അല്ല, നിന്റെ വിത്ത് your permission.
ഈ ഇടുന്ന
ഇല്ലെങ്കിൽ നീ എന്റെ ഫ്രണ്ട് അല്ല.
അങ്ങനെ നീ അവനെ ഇമോഷണൽ
ആ പിന്നെ പിന്നെ എന്ത് പരിപാടിയാണ് ചെയ്യുന്നത്?
ആ ഉറപ്പ്, ഞാനും അങ്ങനെ തന്നെ.
ആ എന്നാ പക്ഷെ പകുതിന്ന് മറ്റേ
ആ ആ പകുതി കാണിക്കും, പകുതി കാണിക്കും. എന്റെ മോനിത് എത്ര ചാറ്റടാ, മാറങ്ങോട്ട്.
Sigma Shameer expose.
Sigma Shameer exposed.
എന്ത്?
അല്ലേ? നിനക്ക് ശരിക്കും ഇത് റിയൽ ലവാ, ട്രൂ ലവാ?
ഏ,
അങ്ങനെയാണെങ്കിൽ ഞാൻ പിന്നെ കളിയാക്കുന്നില്ല. ട്രൂ ലവ് ആണെങ്കിൽ പിന്നെ
ട്രൂ ലവ് ആണ്.
ശരിക്കും ഷമീറ ഇതെന്താ നീ നോക്ക അയച്ചനെ?
ഇത്രയും പെട്ടെന്ന് നോക്കിയാക്കിയാ നീ.
ഓള് ഹിന്ദിക്കാരിയല്ലേ?
അത് മറ്റേ ആ
എടാ, ഹിന്ദിക്കാരിക്ക് നീ ഇതാ ലൈക്ക്.
എടാ ഇത് റീല്. എടാ നമുക്ക് ഇഷ്ടമുള്ള റീൽ എന്താ?
പഴം പുഴുങ്ങിയില്ലല്ലേ? ഇവിടെ വരെ ഇരിക്കാനുള്ള സമയമല്ല.
ഓക്ക് മലയാളം അറിയോ?
എടാ ഇത് ഇങ്ങനത്തെ റീലാണ് എനിക്ക് ഇഷ്ടം.
ഇത്
ഞാൻ തമാശ കളിക്കല്ലേ.
ഷമീർ വൈഫോ?
बातें बातें करते करते रात कट जाएगी, ऐसी रातों में मिलो ना।
ഇതാരാ? ഏതല്ലോ റീൽ എടുത്തിട്ട്
എടാ
ഇനോഗ്രേഷൻ. എടാ, ഉദ്ഘാടനത്തിന്റെ സമയല്ലേ ഇവന് ഇതാ പണി.
അപ്പൊ ഇന്നലെ തൊട്ടല്ല എടാ, തന്നെ ഇത് തന്നെ തന്നെ.
ഇത് എത്ര ദിവസമായി തുടങ്ങിയിട്ട്? ഒരു മിനിറ്റ്, ഇത് എപ്പോ തുടങ്ങിയതാ?
ഇതന്ന് കണ്ടാ മുതലേ.
ഒരു മിനിറ്റ്.
അത് വിട്, അത് വിട്.
എടാ, ഇനോഗ്രേഷനാ.
ചുണ്ട ചുണ്ട് കടി.
നീ അതെ മതി, നീ അതെ ഓവറാക്കല്ല, മതി നീ അതെ, മതി നീ അതെ, പ്ലീസ്.
നിക്ക് നിക്ക് മോനെ, എടാ, ഞാൻ നീയായിട്ട് ഒരു ബന്ധം ഉണ്ടാവില്ല പിന്നെ. മോനെ, ഒരു ബന്ധം ഉണ്ടാവില്ല പിന്നെ.
ഇത് പറഞ്ഞത് നീ എന്നെ
I'll be here forever for you.
Take care babe.
മതി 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 മതിയടാ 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 മതിയടാ
ഊരി ഊരി.
Forever.
മതിയടാ.
ഇത് ഫുള്ള് കാണിക്കണം ഷമീർ, ഫുള്ള് കാണിക്കണം.
അയ്യേ,
ഇത്ര കാണിച്ചിട്ട് ഫുള്ള് കാണിക്കണം.
ഷമീർ പ്രണയിക്കട്ടെ എന്ന്. എന്നാ പിന്നെ വിട്ടെ. പ്രണയ എന്നാലും അയ്യേ ക്രിഞ്ച്, അനക്കത് സഹിക്കാൻ കഴിയുന്നില്ല. എന്ത് ക്രിഞ്ചാണ് ഇത്? കണ്ടാ എനിക്കെന്തൊരു വിഷമം.
ഞാൻ കാണാനടാ. ഇവ എന്താ പിന്നെ എന്തിന്?
നിനക്ക് അസൂയ ഉണ്ട് തോന്നില്ല അല്ലേ?
എടാ അസൂയൊന്നുമല്ല, ഇവ ആ കാണിച്ച കള്ളത്തരം ഉണ്ടല്ലോ.
എടാ, നീ നിനക്ക് ഇത്രയും ഉണ്ടെങ്കിൽ നീ എന്റെ അവസ്ഥ ആലോചിച്ച് നോക്ക്.
ആ
ഞാൻ ഒന്നിച്ച് ഓനെ ഒന്നിച്ചിരുന്നിട്ടാണ് ഇടുന്ന പെണ്ണിനെ വളർക്കുന്നത് അല്ല? എന്നിട്ട് ഓൻ ചെയ്ത പരിപാടി നോക്കി ഇത്രയും ദിവസം എന്റെ അടുത്ത് മറച്ചു വെക്കുകയും ചെയ്തു.
എടാ, ഒരുമിച്ച് കിടന്നിട്ട് ഇവ എന്റെ അടുത്തൊന്നും ഇവ മറച്ചു വെച്ചില്ല.
നീ എന്റെ വിഷമം ആലോചിച്ച് നോക്ക്.
എന്നിട്ട് ഇന്ന് രാവിലെ ഉറക്കം എണീറ്റപ്പോ ഇവ റൂമിൽ ഇല്ല. ഞാൻ വെച്ച് ബാത്റൂമിലായിരിക്കും. ഇവ ഇറങ്ങാൻ വേണ്ടി ഞാൻ കുറെ നേരം എണീറ്റിരുന്ന്, എന്നിട്ടും ഇവനെ കാണാനില്ല. അവസാനം കുറെ കഴിഞ്ഞ് വെളിയിൽ ഇറങ്ങിയപ്പോഴത്തേക്ക് ഇവൻ അതുവഴി സ്റ്റെപ്പിന്റെ അതുവഴി പറഞ്ഞു. ഞാൻ എവിടെ പോയ? വാഷിംഗ് മെഷീനിൽ തുണിയിടാൻ വേണ്ടി പോയെന്ന്. വാഷിംഗ് മെഷീനിൽ തുണിയില്ല, മേളിൽ വിരിച്ചിട്ടിട്ടുമില്ല. കള്ളത്തരം. രാവിലെ എണീറ്റുണ്ടേ കള്ളത്തരം.
ചില ആൾക്കാർക്ക് ചില സമയത്ത്.
നിനക്ക് നമ്മളോട് ഒരു ഇതുണ്ടെങ്കിൽ മാത്രം കാണിച്ചാൽ മതി. അല്ലെങ്കിൽ നമ്മള് നിന്നെ നിർബന്ധിച്ച് ആരും ഇവിടെ കാണിക്കാൻ പറയുന്നില്ല.
ആ
പ്രൈവസിയിലൊന്നും നമ്മൾ കൈയിടുന്നില്ല. ഓക്കെ, നിന്റെ ഇഷ്ടം. എന്തായാലും കൊള്ളാടാ, നീ പ്രേമിക്ക്, നീ സെറ്റാ, കല്യാണം അന്ന് നീ തമാശക്ക് അടുത്ത മാസം 20-ന് എന്റെ കല്യാണം എന്നെല്ലാം പറഞ്ഞിട്ട് കോമഡി ആക്കുന്ന കണ്ടപ്പോ മങ്കിയില് ഇത്
നീ എന്താ അതിങ്ങനെ അറിയുന്നത്?
ആ
ഇത്രയും എത്തുമെന്ന് ഞാൻ വിചാരിച്ചിട്ടാ. ഇങ്ങനത്തെ ഒരു ചതിയനാന്ന് ഞാൻ വിചാരിച്ചിട്ട.
ഞാൻ എന്താ ചതിച്ച? എന്താ ഇതില്? ഓളെനിക്ക് ഇങ്ങോട്ടാ മെസ്സേജ് അയച്ചേ, ഇങ്ങോട്ടാക്കി
അല്ല, നീ എന്നോട് പറഞ്ഞ ഒരു
പറഞ്ഞില്ല, നീ
മെസ്സേജ് അയച്ചേ,
വാക്ക് പറഞ്ഞാ മതി, ഒരു വാക്ക് പറഞ്ഞാ മതി.
പറഞ്ഞില്ല ഷമീറ, നീ പറഞ്ഞില്ല.
ഇങ്ങോട്ടാക്കി മെസ്സേജ് അയച്ചേ. നോക്ക്, ഇതാ ഫസ്റ്റത്തെ മെസ്സേജ്.
എന്ത് ഫസ്റ്റത്തെ മെസ്സേജ് കാണിക്കണം? അല്ല കാണിക്കണം, അല്ല കാണിക്കണം.
അല്ല അല്ല, ഞാൻ എനിക്ക് കാണിച്ചെന്നാ പോരെ.
അല്ല, ഇത് ചാറ്റും കൂടി അറിയണ്ടേ?
ഇതാ
നിക്ക്. ആ,
ഫസ്റ്റത്തെ മെസ്സേജോ.
hey, it was nice talking to you last night. എന്തായിരുന്നു? ആ ഓക്കെ, മൺഡേ ഓള് മെസ്സേജ് അയച്ച്, hey, it was nice talking to you last night, but I have one request. Don't post my feed, my DM request is full. Okay, ഒക്കെ എല്ലാവരും DM ചെയ്യുന്നതാണ് പ്രശ്നം. അതാ
ആ, പ്രത്യേകിച്ച് നീ
വേറെ ആരെങ്കിലും. ഞാൻ ഒരു DM അല്ലേ ചെയ്തിട്ടില്ല. ഞാൻ ഒരു ഹായ് അയച്ചിട്ട് എന്താണ് അവൾ റിപ്ലൈ ചെയ്യണമെന്ന്? അത്രയും DM വന്നിട്ടുണ്ടാവില്ല. കുറെ മെസ്സേജ് വന്നപ്പോ എന്നെ കണ്ടിട്ടുണ്ടാവില്ല. അതാ.
അല്ലടാ, അതല്ല സംഭവടാ.
അല്ല, അതാ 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 സംഭവം, വേറൊന്നല്ല.
എടാ അല്ല
എടാ എല്ലാം
അപ്പൊ ഷമീറിന്റെ അടുത്തതോ?
അല്ല, നിന്നെ ഇഷ്ടമല്ലാത്തോണ്ടാടാ. അന്നല്ലേ നോക്കി ഇഷ്ടം. ഇത് നീ എന്താ ഇതാക്കാത്തെ? അതുകൊണ്ടാ.
ഷമീറ, നീ എന്റെ ഹാർട്ട് ബ്രേക്ക് ചെയ്തു, എന്റെ ഈഗോനെ നീ ഹേർട്ട് ചെയ്തു. നീ വെറുതെ ഇങ്ങനത്തെ കാര്യങ്ങൾ പറയല്ലേ ഷമീറ. നീ മിണ്ടാണ്ടിക്ക്.
എന്ത്
നീ എന്താന്ന് വെച്ചാ ചെയ്തോ, പക്ഷെ ഇങ്ങനത്തെ വർത്താനം പറയല.
എന്ത്
എടാ, എന്റെ ബ്ലൂട്ടിക്കുള്ളതല്ലേ, അപ്പോൾ കാണണ്ടല്ലേ, മുകളിൽ വന്നിക്കൂല അത്.
ആ മെസ്സേജ് മേലെ വന്ന് നിൽക്കൂ.
നീ നന്നായിട്ട് എൻജോയ് ചെയ്യുന്നുണ്ടല്ലേ ഇത്.
എന്ത് ചെയ്യാ? അങ്ങനൊന്നില്ല, അതിന്റെ അല്ല.
നീ കരുതി കൂട്ടി ഇത് കാണിച്ചല്ലേടാ നീ.
ഏത്? അതല്ല, അതിന്റെ അല്ല. എടാ നിനക്ക് എടാ അന്ന് തന്നെ ഓള് പറഞ്ഞ്, ഓള് പറഞ്ഞ്, ഓള് പറഞ്ഞ്.
നിന്റെ ആഗ്രഹം ഞാൻ ഇത് കാണണമെന്നാണ്. നിന്റെ ഉള്ളിന്റെ ഉള്ളില് നിന്റെ ആഗ്രഹം ഞാൻ ഇത് കാണണമെന്നാണല്ല.
അല്ല, ഞാൻ എനിക്ക് എന്തായാലും കാണിച്ചു തരുമായിരുന്നു.
മറ്റുള്ള സുഖം എടുക്കുന്നുണ്ട്, കാരണം നിനക്ക്
ഞാൻ നിനക്ക് എന്തായാലും
ഇത്
കിട്ടണോ?
കാണിച്ചു തരും.
നീ എൻജോയ് ചെയ്യുന്നുണ്ടാ ഉറപ്പാ.
പക്ഷെ അല്ല, ഇതില് സ്ട്രീമിൽ കാണിക്കാൻ ഞാൻ വിചാരിച്ചില്ല. ഞാൻ എനിക്ക് എന്തായാലും ഇത് പറയാ, ഇന്ന് രാത്രി പറയാ വിചാരിച്ചു തന്നെ.
I will, but let the storm stop. Non stop request and all. Don't worry about it. Okay, 2 days it will come. It will come. Haha, cute. I wanna see you. Will talk later. I will text you later. You enjoy. Thanks. Hey, ഇതെന്താ ഫോട്ടോ അയച്ചനെ മോള്? എടാ നാറി.
അവര് മിറർ സെൽഫി
സ്നാപ്പാക്കിയാ പോരേനോ?
സ്നാപ്പ് വാങ്ങണം.
എന്നാലും നമ്മൾ ഒരുമിച്ച്.
എടാ ഓക്ക് ഇഷ്ടം അന്നല്ലേ നീ അത്.
എടാ, ഞാൻ എന്റെ എല്ലാ കാര്യങ്ങളും നിന്നെ കാണിച്ചു തരുന്നില്ലടാ. എല്ലാ സാധനവും ഞാൻ ഇവിടെ വന്ന് ലൈവിൽ കാണിക്കുന്നില്ലടാ. എനിക്ക് ഏത് പെണ്ണ് മെസ്സേജ് അയച്ചാലും എന്ത് ചാറ്റ് ചെയ്യുമ്പോ നിന്നെയും കാണിക്കുന്ന ഇവിടെ ഞാൻ കാണിക്കുന്നത്. നീ എന്ത് നീ ചാറ്റിൽ കാണിക്കണ്ട, പോട്ടെ. എന്നോട് പറയാം, എനക്കൊന്ന് കാണിച്ചു തരാം.
നിനക്ക് ഞാൻ ഇത് കഴിഞ്ഞിട്ട് കാണിച്ചു തരാൻ വിചാരിച്ചല്ലേ, ഇന്നോ നാളെയോ ആയിട്ട്.
ഓ, ഇനോഗ്രേഷൻ തലശ്ശേരി എന്നെല്ലാം മറ്റേ വീഡിയോ എല്ലാം അയച്ചു കൊടുത്തിന്. ഓ, മാസാകാൻ വേണ്ടിട്ട്. Are you busy right now? No, I'm free. Where I am learning Hindi for you. Why don't I accept? I think you don't like me.
I love you. ഓളിങ്ങോട്ട് propose ചെയ്താ ശരിക്കും?
ആ ഇങ്ങോട്ടാ ഇങ്ങോട്ടാ പറഞ്ഞ.
ഓടോ, ഇതിന് മുന്നേ നീ എന്തെങ്കിലും I love you അയച്ചിട്ടുണ്ടോ?
അതന്നെ. ഇല്ലില്ല, ഉമ്മാണില്ല, ഉമ്മ സത്യമില്ല, ഉമ്മ സത്യമില്ല.
നീ അൺസെൻഡ് ചെയ്തല്ല?
ഇവനെ മുന്നോട്ട് പറഞ്ഞ തോന്നിയേ.
അമ്മോ,
ആ അതന്നെ എനിക്കും ഇതായത്. ഞാനിത് ചോദിച്ചു.
നീ എന്തിനാ ബായ് പറഞ്ഞേ, I love you പറഞ്ഞേ? നീ കുറെ സിഗ്മ കളിക്കല്ലേ?
അല്ല, ഞാൻ അത് കരഞ്ഞോണ്ട് അത്രയും സ്നേഹം കൂടി പറഞ്ഞ.
We really don't know each other. What do you like about me? We are soulmates. ഫക്കോ, ഇവളെന്താ ഇങ്ങനെല്ലാം പറയുന്നത്?
ആ
A girl like you loves me. I can't believe. Are you joking? എനിക്ക് ലോട്ടറി അടിച്ച പോലെ ആയല്ലേ?
You are so beautiful എന്ന്.
എന്താ എനിക്ക് അസൂയ ഉണ്ടാവും.
എന്താ അസൂയ? നിനക്ക് അസൂയ എന്ന് പറയാൻ പോലും ഒരു ഇതുണ്ടാ? നമ്മളെ പൊട്ട ഷമീറല്ലേ ഇത് അയച്ചേക്കണത്, so Shivani I love you എന്ന്.
ആദിൽ ഐഫോൺ, ആദിൽ ഫോൺ ചെക്ക് ചെയ്യാൻ പറയുന്നുണ്ട്.
ആ ആ ആ
ആദിലിന്റെ ഫോൺ ചെക്ക് ചെയ്യാൻ പറയുന്നുണ്ട്.
ഞാൻ ഇതിന് ഇത് മാറ്റാൻ വേണ്ടി ക്ലൂ ഇട്ട് കൊടുത്താ.
എന്ത്? ആര്?
ഇവൻ ക്ലൂ ഇട്ട് കൊടുത്താ. ഇവന്റെ ക്രിഞ്ച് മെസ്സേജ്
എന്ത് ക്ലൂ ഇട്ട് കൊടുക്കാൻ?
ഇത് കഴിഞ്ഞിട്ട്, ഇത് കഴിഞ്ഞിട്ട് ആദിൽ, ഇത് കഴിഞ്ഞിട്ട് ആദിൽ, ഇത് കഴിഞ്ഞിട്ട് ആദിൽ.
കാണുക്കാൻ ഇത് കഴിഞ്ഞിട്ടാ.
ഇതെന്താണിത്? സീരിയലാ?
So Shivani, I love you, I love you
Serial, serial.
പിന്നെ ആ ചെക്കനെ മാത്രം ചെക്ക് ചെയ്യണ്ട, ആദ്യം check ചെയ്യും.
too. I am blushing. Same, I can't believe this.
അത്രേ ഉള്ളൂ നീ. അതെ
This is unbelievable. Why you know me already? It feels like magic for me. You are so cute. I am an ugly guy. <laughs> എനിക്ക് അറിയാലോ, അത് മതിയടാ.
അല്ല, ഓളെ സൗന്ദര്യം വെച്ച് നോക്കുമ്പോ നിന്നെല്ലാം വെച്ച് നോക്കുമ്പോ ഞാൻ അത്ര സുന്ദരനാ.
ഇവനിങ്ങനെ ഇവനാണ് പറഞ്ഞ ഈഗോ ഇല്ലെന്ന്.
You are beautiful. Everyone can feel that. I knew you love me too. Paulsa?
അതാരാ ഇവളങ്ങനെ ബന്ധുവില്ലാത്ത ആരല്ലോ പേരെല്ലാം പറയുന്ന എന്നോട്.
Who is Paul? After the night at Paul's. എടാ, ഇത് ആള് മാറിയതാ. ഈ പോൾസ് എന്ന് പറഞ്ഞാൽ എന്തെങ്കിലും ബാറോ അല്ലെങ്കിൽ പബ്ബോ അങ്ങനെ എന്തോ എന്തിന്റെ പേരാ.
പോടാ ഒന്ന്
ആ
After the night at Paul's എന്ന് പറഞ്ഞാൽ ഏതോ ബാറിലോ ഇതിലോ ഇവള്
നീ അതാ.
ഏതോ ബാറിൽ വെച്ച് കണ്ട്
രാത്രി പോയി ആരോ പരിചയപ്പെട്ട്.
അങ്ങനെയല്ല, നൈറ്റ് പോളിന്റെ കൂടെ എന്നാ പറഞ്ഞത്.
അടിച്ച് കണ്ട്.
അല്ല, I knew
എടാ എടാ എടാ, ആ
അല്ലേ?
you love me.
തെണ്ടിത്തരം പറയല്ലേ.
എന്ത് അതിന്റെ അർത്ഥം അതല്ലേ?
എടാ, I knew.
അതിന്റെ അർത്ഥം.
എന്ത് എന്തടാ
ആ പിന്നെ
എടാ, ഓന്റെ പെണ്ണല്ലടാ, നീ എന്താ അങ്ങനെ പറയുന്നത്?
ഇവ
അമ്മോ.
പിന്നെ
നിനക്ക് അറിഞ്ഞേ മനസ്സിലായില്ലേ?
അങ്ങനല്ല, അതിന്റെ അർത്ഥം അതല്ല.
പിന്നെ നീ എങ്ങനെ പറയുന്നേ?
After the night at Paul's എന്ന് പറഞ്ഞാൽ പോൾ ബാറില്.
എന്ത്? അല്ല എന്ത് എന്ത്?
പോൾ എടാ, അതെന്താന്ന് എനിക്കറിയില്ല.
എടാ, നിനക്ക് സംഭവം എന്താ അറിയോ?
അതെന്തോ
ഇവളെന്തോ ആള് മാറിപ്പോയതാണ്.
ആള് മാറി വന്ന എന്താ?
ഇവളടിച്ച് കട്ടായിട്ട് പെട്ടെന്ന് പിറ്റേ ദിവസം എണീച്ചപ്പോ ആള് മാറി, അങ്ങനെ എന്തോ.
നീ ഒന്ന് പോടാ. എന്താ ആള് മാറുന്നത്? അപ്പൊ Daily ആള് മാറോ?
Who is Paul? You don't remember. കണ്ടാ, I start to feel why audio. അതൊക്കെ എന്താ വൃത്തികേടുണ്ടോ?
വൃത്തികേടൊന്നില്ല.
വൃത്തികേടുണ്ടോ? ആ ഒറ്റ കാര്യം പറ, വൃത്തികേടുണ്ടോ ഇല്ലയോ?
ഏ
ഓഡിയോയിൽ വൃത്തികേടുണ്ടോ ഇല്ലയോ?
ഇല്ല.
ഇല്ല, പക്ഷെ അതല്ല, വൃത്തികേടുണ്ട്, എനിക്ക് വൃത്തികേടുണ്ട്.
ആ, അല്ല അല്ല, വൃത്തികേടില്ലേ പിന്നെ ലൈവ് ലൈവ്.
So, Shivani, I don't know why you like me. I don't have any word.
Any words to tell. My English is weak, so please adjust.
അച്ചസ്റ്റാ.
Stop stop stop. Privacy breach. എന്നാ പിന്നെ ഞാൻ ലൈവ് അല്ലാത്തപ്പോ കേട്ടോളാം. അപ്പൊ അതൊക്കെ അൺസെൻഡ് ചെയ്യരുത്, ഡിലീറ്റ് ചെയ്യരുത്.
ഇല്ല.
കരിയതാ.
ഇതും കൂടി.
Why? Please be set yourself. പിന്നെ sorry, I was talking and my Malayalam games.
ഗെയിംസാ?
മതി മതി മതി, അത് മാത്രമല്ല.
എന്നിട്ട്
ആ.
I saw in your description, Instagram description, you are in Chennai. So can I come to Chennai?
അയ്യേ,
എന്നെ കാണാൻ വേണ്ടിയിട്ട്
എന്ത് കേറിയിട്ടുള്ളത്?
ഞാൻ വരട്ടെ? Can I come to Chennai to
What bubble?
can I video call?
എടാ, മതിയാ മതി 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 മതി
ഇതെപ്പോഴാ അയക്കുന്നേ?
Where is your place? I need to process this first. I fucking love you.
മതി ചെയ്യാതെ.
അല്ല, ഞാൻ സീരിയസ് ആയിട്ട് ഒരു കാര്യം ചോദിക്കട്ടെ, ഇത് ശരിക്കും നിങ്ങൾക്ക് കല്യാണം കഴിക്കാൻ വേണ്ട?
ആ,
ഇത് ശരിക്കും സീരിയസ് റിലേഷനാ?
കല്യാണമൊന്നും എനിക്കറിയില്ല.
ആ,
എനിക്ക് നല്ല രസവും സന്തോഷമായിട്ടുണ്ട് ജീവിതത്തിൽ.
എന്റെ ചങ്ക് തകർത്തിട്ട് നീ സന്തോഷിക്കണം. എന്നാലും ഒന്നിച്ചിരുന്നിട്ട് വളർച്ചയല്ലടാ ഒരു കുറച്ച്.
Shivani, I am listening to a song called
എന്താണത് കൊറേ
another song is famous.
ഇതെന്ത് ഇംഗ്ലീഷും വെച്ചിട്ട് ഇവൻ.
അതൊന്നും കേട്ടേക്കല്ല.
അത് പാട്ട് പോലും
എടാ, അവള് പിക്കൊന്നും വെച്ചിട്ടല്ല. ഇതെന്താ
അത് ഇമോജി ആറ്റ.
എടാ, അവളെന്തെങ്കിലും പിക്കാൻ പറ്റുണ്ടോ? സ്ക്രോൾ ചെയ്യുമ്പോ ഐഡിയ ആണോ?
ഇല്ല ഇല്ല, പിക്ക് ഞാൻ ചോദിച്ചു.
I will be here for you. Take care. Channel this much love. Oh God, Sean, I love you, but I want to hit you so bad. എടാ, ഓക്ക് ആള് മാറുന്ന.
ആള് മാറിയോന്നല്ല,
എടാ, നേരത്തെ പോളെന്ന് വിളിച്ചത് നിന്നാ, ഇപ്പൊ ഷോണെന്ന്
ആ,
ഓള് അതൊക്കെ എന്തോ അങ്ങനെ എന്തോ
വിളിക്കുന്നത്.
അപ്പൊ കൊറേ പേരുണ്ടാ?
ഇതുണ്ട്.
എടാ, ഇവക്ക് ഭ്രാന്താ മറ്റാന്ന്.
അല്ല പിന്നെ പോളായി ഷോണായി, പിന്നെ എത്ര പേരായി? ഒരു പോളും ഒരു ഷോണും ഒരു ഷമീർ, അതിന്റെ അപ്പുറം ഒന്നുമില്ല.
ഇവള് ഇടക്കിടക്ക് ഞാൻ ആങ്ഷ്യസ് എന്നും പറയുന്നുണ്ട്. ഇവക്ക് എന്തോ പ്രശ്നമുണ്ടാ?
ആ, ഓക്ക് പ്രശ്നം ഉണ്ടായിക്കോട്ടെ.
ആ പിന്നെ ഏ
ക്യൂട്ടാ നോക്കുന്നതാ. I want see you baby, your I am anxious. Sean, ഇപ്പൊ നീ ഷോണായി, നേരത്തെ പോളായിരുന്നു.
ഇനി കുറച്ച് കഴിയുമ്പോ ദിനേശനാവും.
ഫിൽറ്റർ നോക്കിയേ.
കഴിഞ്ഞ.
I am Shameer, who is Sean? I don't sleep at barber
ആ.
അതിനി അതെ.
shop. ഓ, ഇന്നലെ ഇതില് ബാർബർ ഷോപ്പ് ഇന്നലെ ഇതാ പണി.
Okay.
I'm ready for anything you say.
എടാ, അങ്ങനെയല്ല, അത് കോമഡിയാണ്.
ചാറ്റ് കണ്ടല്ലോ, ചാറ്റ്.
എന്ത്?
ചാറ്റ് കണ്ടല്ലോ. ഇവ ഇതാ ചുണ്ടിന്റെ സൈനെല്ലാം അയച്ചു വെച്ചിന്.
ചുണ്ടിന്റെ സൈനോ എന്താ അത്? ചുണ്ടിന്റെ സൈൻ എന്താ പ്രശ്നം?
എടാ, ഇവ ഇന്നലെ ഇത് എന്റെ കൂടെ ഇന്ന് ചായ കുടിച്ചില്ലേ?
മതി.
The moment I saw, എന്തെല്ലാടാ നീ ആദ്യം വെച്ചിനെ?
ഓക്കെ. കഴിഞ്ഞ കഴിഞ്ഞ നീ അതാ.
നോക്കട്ടെടാ മോനെ, നീ കഴിഞ്ഞ് കഴിഞ്ഞ് നോക്കിട്ട് ഇങ്ങനെ ആക്കല്ലേ, എടങ്ങാറാക്കല്ലേ.
ശിവു.
ഓക്കെ.
ഇതെന്താന്ന്?
അത് നമ്മൾ പൂരിയും കോഴിക്കറിയും തിന്നുമ്പോ
ഏ?
അതിന്റെ അവസാനത്തെ ഒരു കോഴിമുട്ട കാണിച്ചു കൊടുത്തിന്.
സമാധാനമായല്ലോ. എന്നെ ഓള് ഇട്ടിട്ട് പോവും, ഓള് കാണും, ഇട്ടിട്ട് പോവും, ഉറപ്പായി.
ഇട്ടിട്ട്.